തളിപ്പറമ്പിലെ സ്വർണ്ണാഭരണ നിർമ്മാണശാല കുത്തിത്തുറന്ന് സ്വർണ്ണത്തരികൾ കവർച്ച ചെയ്ത കേസിലെ പിടികിട്ടാപ്പുള്ളി അറസ്റ്റിൽ. തോട്ടട സമാജ്വാദി കോളനിയിലെ കെ ഉമേഷിനെയാണ് പോലീസ് പിടികൂടിയത്. 2007 മെയ് 7-നും 10-നുമിടയിലുള്ള ദിവസം തളിപ്പറമ്പ് രജിസ്ട്രാർ ഓഫീസിനു പിറകിലെ സ്ഥാപനം കുത്തിത്തുറന്ന് കവർച്ച ചെയ്ത കേസിലെ പ്രതിയാണ് ഇയാൾ. നാലംഗ സംഘമാണ് കവർച്ച നടത്തിയത്. ഈ കേസിൽ ഉമേഷിനെ കോടതി പിടികിട്ടാപ്പുള്ളിയായി പ്രഖ്യാപിച്ചിരുന്നു. ആക്രി സാധനങ്ങൾ ശേഖരിച്ച് വിൽക്കുന്ന ഉമേഷിനെ ഞായറാഴ്ച വൈകുന്നേരം തളിപ്പറമ്പ് ബസ് സ്റ്റാൻഡിന് സമീപത്തുവച്ചാണ് സീനിയർ സിപിഒമാരായ അരുൺകുമാർ, ലീന, ഷാജു എന്നിവർ ചേർന്ന് പിടികൂടിയത്.
സിൽവർ പമ്പ്സ്, ലോകോത്തര നിലവാരം പുലർത്തുന്ന ഈടുറ്റ പമ്പ് സെറ്റുകൾ. ISI, ISO അംഗീകാരവും 5 സ്റ്റാർ റേറ്റിംഗുമുള്ള സിൽവർ പമ്പ്സ് കുറഞ്ഞ വോൾട്ടേജിലും കൂടുതൽ കാര്യക്ഷമതയോടെ പ്രവർത്തിക്കുന്നു. Self priming pumps, centrifugal, open well, borewell, submersible എന്നിങ്ങനെ തിരഞ്ഞെടുക്കാൻ അതിവിപുലമായ ശ്രേണികൾ. സിൽവർ പമ്പ്സ്, ഏവരും ബുദ്ധിപൂർവം തിരഞ്ഞെടുക്കുന്ന പമ്പ്.